സ്വന്തം നാടും വീടും വിട്ട് മനസ്സിൽ വേദനയേറെ സഹിച്ച് നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് വന്നവരാണ് ഞങ്ങൾ എന്നും പ്രവാസികളെന്നൊരു പേരില റിഞ്ഞവരാണ് നാട്ടിൽ നല്ലൊരു വീട് പണിയാൻ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ മക്കളെ ഭാവി ബാസുരമാക്കാൻ ഭാര്യയും കുടുംബവും സന്തോഷിക്കാൻ ആശകളേറെ മന വെച്ച് നിറച്ച നമ്മൾ എന്നും പ്രവാസികൾ സ്വപ്നം കണ്ടൊരു ചിന്തയതാണ് സ്വന്തം നാടും വീടും വിട്ട് മനസ്സിൽ വേദനയേറെ സഹിച്ച് നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് വന്നവരാണ് ഞങ്ങൾ എന്നും പ്രവാസികളെന്നൊരു പേരില റിഞ്ഞവരണേ മണിക്കൂറോളം ജോലിയെടുത്ത് പലരുടെ ആട്ടും കേട്ട് സഹിച്ച് പുള്ളും ചൂടിൽ കഷ്ടപ്പെട്ട് ഏറെ പണവും നാട്ടിനയച്ച് കുടുംബത്തിനായി ഭാരം ചുമന്ന് തളർന്നവരാണ് നമ്മൾ എന്നും പ്രവാസികളെ യാതനയേറെ സഹിച്ചവരാണ് സ്വന്തം നാടും വീടും വീട്ട് മനസ്സിൽ വേദനയേറെ സഹിച്ച് നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് വന്നവരാണ് ഞങ്ങൾ എന്നും പ്രവാസികളെന്നൊരു പേരില്ല റിഞ്ഞ വരണേ ചുമട് ചുമന്ന് മുതുവ് തളർന്ന് ശക്തിയും ഊർജവും എല്ലാം തീർന്ന് പലരും പലവിധ രോഗം വന്ന് സ്വന്തം ശരീരം തളർന്ന് സുന്ദര ജീവിതം സ്വപ്നം കണ്ട് പറന്നവരാണ് ഞങ്ങൾ എന്നും പ്രവാസികൾ വേദന തിന്ന് കഴിഞ്ഞവരാണ് സ്വന്തം നാടും വീടും വിട്ട് മനസ്സിൽ വേദനയേറെ സഹിച്ച് നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് വന്നവരാണ് ഞങ്ങൾ എന്നും പ്രവാസികളെന്നൊരു പേരില്ല റിഞ്ഞവരാണ് വിസയുടെ കാലാവധിയത് തീർന്നാൽ രക്ഷക്കായി നാട്ടിൽ ചെന്നാൽ പലരുടെ മട്ടും ഭാവവും മാറും കുടുംബവും നമ്മേ തള്ളി പറയും സമ്പാദ്യങ്ങൾ അളവത് നോക്കി ചെറുപേരുമാറും അതിനാൽ നമ്മൾ പ്രവാസികൾ ഭാവിക്കായൊരു കരുതരു വേണം സ്വന്തം നാടും വീടും വിട്ട് മനസ്സിൽ വേദനയേറെ സഹിച്ച് നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് വന്നവരാണ് ഞങ്ങൾ എന്നും പ്രവാസികൾ എന്നൊരു പേരില്ല റിഞ്ഞവരണേ